നമസ്കാരം, മഹാലക്ഷ്മി പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുമ്പോൾ കുറച്ച് കൊലുസാണ്. ഇതാണ് കൊലുസിന്റെ ഒരുപാട് ഡിസൈൻസ് നമ്മുടെ കയ്യിലുണ്ട്. കൊ- കൊലുസ് കുറച്ച് കാണിക്കണം എന്ന് കസ്റ്റമർ പറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ കുറച്ച് കൊലുസിന്റെ ഡിസൈൻസ് കാണിക്കാൻ പോകുന്നത്. ഇത് ബോക്സ് ഡിസൈൻസ് ആണ്. ഇത് മുത്തിന്റെ ക്രിസ്റ്റൽ വരുന്ന കൊലുസാണ്. ഇത് വരുമ്പോൾ ലീഫിന്റെ പുതിയ കൊലുസ് വന്നതാണ്. ഇതാണ്. അങ്ങനെ ഇത് ഇത് വരുന്ന നമ്മുടെ ബീഡ്സിന്റെ കൊലുസിന്റെയാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. അതിനും അതിന്റെ എല്ലാ വീഡിയോ വിശദമായിട്ട് നമ്മൾ പിന്നെ വീഡിയോ കാണിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ നറുക്കെടുപ്പ്, ഗിവേയുടെ നറുക്കെടുപ്പ് ശനിയാഴ്ചയായിരുന്നു. അത് നമുക്ക് എടുക്കാൻ സാധിച്ചില്ല, കടയിൽ തിരക്കായിരുന്നു. അതുകൊണ്ട് ഇന്നാണ് ഇപ്പൊ എടുക്കുകയാണ് കേട്ടോ. നിഷ നന്ദകുമാറാണ് വിജയിച്ചിരിക്കുന്നത്. നിഷ നന്ദ- നന്ദകുമാറിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ആ, നിഷ നന്ദകുമാർ നമ്മൾ കൊടുക്കുന്ന ആയിരത്തി എണ്ണൂറ്റി അറുപത് രൂപയുള്ള സിൽവറിന്റെ ബാംഗിൾസ് ആണ്. അടുത്ത ഗിവേയുടെ നറുക്കെടുപ്പ് എന്ന് പറഞ്ഞാൽ മെയ് പത്താം തീയതിയാണ്. ഒരു സിൽവറിന്റെ കോയിനാണ് ഗിഫ്റ്റായി കൊടുക്കുന്നത്. നമ്മുടെ ഏർ, കുറിച്ച് വിശദമായ അഭിപ്രായങ്ങൾ പറയുന്ന ആളുകൾക്കും പർച്ചേസ് ചെയ്യുന്ന ആളുകളും ഒരാൾ തിരഞ്ഞെടുത്തായിരിക്കും. വീഡിയോയ്ക്കകത്ത് കൊലുസിന്റെ വിശദമായിട്ട് കാണിക്കുന്നവർ കാണണം കേട്ടോ. Thanks.